ജീവിതം ആനന്ദം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി ഞാൻ കാണുന്നു. സാധാരണഗതിയിൽ ഇത് കാണാനുള്ള കണ്ണുകൾ നമുക്കില്ല. അതിനാൽ അവ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാഴ്ച സൃഷ്ടിക്കാൻ കഴിയും. ഒരുപക്ഷെ അത് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പറയുന്നത് ശരിയായിരിക്കില്ല. അത് മുമ്പേ തന്നെയുണ്ട്. കണ്ണു തുറക്കേണ്ട കാര്യം മാത്രമേയുള്ളൂ. അപ്പോൾ എല്ലാം മാറുന്നു. ധ്യാനം ഇത് കൈവരിക്കുന്നു. ധ്യാനം എന്നാൽ ശാന്തി, ശൂന്യത. ഈ ശൂന്യത അവിടെയുണ്ട്. പക്ഷേ വിചാരങ്ങളുടെ ഒഴുക്ക് അത് മറച്ചുവെക്കുന്നു. വിചാരങ്ങൾ അവസാനിക്കുമ്പോൾ അത് ദൃഷ്ടിയിൽ വരുന്നു. വിചാരങ്ങളിൽ നിന്ന് മുക്തനാകുന്നത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. എന്നാൽ ഇത് വളരെ ലളിതമാണ്. മനസ്സ് വളരെ അസ്വസ്ഥമായി തോന്നുന്നു. പക്ഷേ അത് എളുപ്പത്തിൽ പരിഹരിക്കാനാകും. സാക്ഷ്യമാണ് ഇത് അതിക്രമിക്കാനുള്ള മാർഗം. ഒരാൾ സാക്ഷിയാകണം, മനസ്സിന്റെ നിരീക്ഷകനാകണം. ഒരുവൻ അത് നിരീക്ഷിക്കുക, നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. സാക്ഷിയുടെ സ്ഥിതി പുലരുന്ന നിമിഷം, ആ നിമിഷം തന്നെ ഒരാൾ വിചാരങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ഇത് ആനന്ദത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. ഈ ലോകം തന്നെ മൊത്തത്തിൽ ഒരു പുതിയ ലോകമായി മാറുന്നു. ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾ എന്റെ ബന്ധുക്കളെ കാണാൻ വരുന്നു. പക്ഷേ ഞാനത് അറിയുന്നു പോലുമില്ല. എന്തുകൊണ്ട് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ വരുന്നില്ല? ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾ എന്റെ എല്ലാ തെറ്റുകൾക്കും പാപങ്ങൾക്കും മാപ്പ് തരുന്നു. പക്ഷേ അത് ഞാൻ അറിയുന്നു പോലുമില്ല. എന്തുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മാപ്പ് തന്നുകൂടാ? ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എന്റെ കൂടെ കൂടുതൽ സമയം ചിലവഴിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നു. പക്ഷേ അതിന് കഴിയില്ല. എന്തുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ കൂടെ സമയം ചെലവഴിച്ചുകൂടാ? എല്ലാം ശരിയാകുന്നതിനും നിങ്ങൾ വിചാരിക്കുന്നതുപോലെ എല്ലാം നടക്കുന്നതിനും വേണ്ടി കടുംപിടുത്തം പിടിച്ച് കാത്തുനിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരുപാട് വൈകിപ്പോകും. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹപൂർവം മറ്റുള്ളവരെ മനസ്സിലാക്കി മുൻവിധികൾ ഇല്ലാതെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം നൽകി ജീവിക്കുക. കൊണ്ടുപോകാൻ ഒന്നുമില്ല ഈ ലോകത്ത്. കൊടുത്തുപോകാം സ്നേഹവും സൗഹൃദവും. നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് ആലോചിച്ചു നോക്കിയാട്ടെ. ആരോടും യാത്ര പറയാതെ, ഒരു നന്ദിവാക്ക് പോലും പറയാൻ പറ്റാതെ ഒരു ദിവസം അങ്ങ് അസ്തമിക്കും. അതിനാൽ നമുക്ക് കിട്ടുന്ന ജീവിതം എന്ന കുറച്ച് സമയം കൊണ്ട് നല്ലതിനു വേണ്ടി ജീവിക്കുക. അസുഖങ്ങൾ വരുന്നത് പേടിച്ച് നല്ല ഭക്ഷണങ്ങൾ വേണ്ടെന്ന് വയ്ക്കരുത്. അത് നാളത്തേക്ക് എന്ന് പറഞ്ഞ് അലമാരയിൽ മാറ്റിവെച്ച പളുങ്കുപാത്രങ്ങളിൽ വയറുനിറയെ കഴിക്കുക. നാളത്തേക്ക് എന്ന് കരുതിവെച്ച നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും നല്ലതുപോലെ ധരിച്ച് അണിഞ്ഞൊരുങ്ങുക. ആവശ്യത്തിലേറെ കുമിഞ്ഞുകൂടുന്ന സമ്പാദ്യങ്ങൾ ഇല്ലാത്തവന് കുറച്ചെങ്കിലും കൊടുക്കാൻ നല്ല മനസ്സ് കാണിക്കുക.
ഈ പ്രകൃതിയുടെ ശബ്ദത്തെയും സൗന്ദര്യത്തെയും നല്ലതുപോലെ ആസ്വദിക്കുക. കൂടപ്പിറപ്പുകളെ നല്ലതുപോലെ സ്നേഹിക്കുക. രക്തബന്ധങ്ങളോട് നല്ലതുപോലെ ബഹുമാനം കാണിക്കുക. അയൽവാസികളോട് നല്ലതുപോലെ പെരുമാറുക. കൂട്ടുകാരോട് നല്ലതുപോലെ ചിരിച്ചും കളിച്ചും സന്തോഷിക്കുക. നല്ല ബന്ധങ്ങൾ എന്നും സൂക്ഷിക്കുക. അപ്പോൾ മരണമെത്തുന്ന നേരം വരെ നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നു. അല്ലെങ്കിൽ കുറ്റബോധവും നഷ്ടബോധവും മാത്രമേ ബാക്കിയുണ്ടാവുകയുള്ളൂ. നമ്മുടെ നല്ല പ്രവൃത്തിയിലൂടെ മരണത്തിനു ശേഷവും നമ്മൾ വീണ്ടും ജീവിക്കുന്നു, മറ്റുള്ളവരുടെ നല്ല ഓർമ്മയിലൂടെ. അന്ധവിശ്വാസിയായ പങ്കാളിയോടൊപ്പം ജീവിക്കുക നരകതുല്യമാണ്. പങ്കാളിയും സമാന ചിന്താഗതിയുള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ പ്രയാസമാണ്. അന്ധവിശ്വാസി വീട്ടിൽ നെഗറ്റീവ് എനർജിയാണ് നിറക്കുന്നത്. അവർക്ക് എല്ലാം സംശയദൃഷ്ടിയോടെ മാത്രമേ വീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്ഥാനം തെറ്റിക്കിടക്കുന്ന ഏതൊരു വസ്തുവും അവരിൽ സംശയമുണർത്തും. കുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടം പോലും വീട്ടിലേത് അല്ലെങ്കിൽ അവരെ സംശയാലു ആക്കും. അലക്ഷ്യമായി കിടക്കുന്ന നാണയത്തുട്ടുകൾ, ലോക്കറ്റുകൾ, എന്തിനു പറയുന്നു കല്ലുകൾ ആണെങ്കിൽ പോലും അവരെ ഭയത്തിന്റെ കയത്തിൽ തള്ളിവിടും. വീട്ടുപറമ്പിൽ മണ്ണ് ഇളകിക്കിടന്നാൽ അത് എലി കുത്തിമറിച്ചിട്ടതാണെങ്കിൽ പോലും അവർ മറ്റാരോ എന്തോ കുഴിച്ചിട്ടതാണ് എന്ന് ചിന്തിച്ച് മനസ്സിനെ അശാന്തമാക്കും. അവർ ബന്ധുമിത്രാദികളിൽ നിന്നും അകന്നു നിൽക്കും. ആൾക്കൂട്ടങ്ങളിൽ തനിച്ചു നിൽക്കാനാണ് അവർ ഇഷ്ടപ്പെടുക. അവർക്ക് പ്രിയപ്പെട്ട അപൂർവം ചില വ്യക്തികളുണ്ടാകും. അവരോട് അവർ മനസ്സിലുള്ളത് പകർന്ന് അവരെയും ആശയക്കുഴപ്പത്തിലാക്കും. വിശ്വാസയോഗ്യമായ രീതിയിൽ അവതരിപ്പിച്ച് അവർ അവരെ ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അവർ പങ്കാളിയെ ഇണചേരാൻ അനുവദിക്കില്ലെന്നു മാത്രമല്ല, പങ്കാളിയിൽ സംശയാലു കൂടിയായിരിക്കും. ഇതൊരു ചികിത്സ തേടേണ്ട മാനസിക അവസ്ഥയാണ്. പക്ഷേ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതിരുന്നാൽ അവർ സാധാരണ ജീവിതം നയിക്കുന്നവർ ആയിരിക്കും. അവരെ ചികിത്സ തേടാൻ നിർബന്ധിക്കാൻ സാധിക്കുകയുമില്ല. ഈശ്വരവിശ്വാസം ഇല്ലാത്ത ഒരാൾക്ക് ഈശ്വരവിശ്വാസിയുടെ കൂടെ ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഒരു അന്ധവിശ്വാസിയുടെ കൂടെ ജീവിക്കുക അത്ര സുഖകരമല്ല. സ്വപ്നങ്ങളാണ് നമ്മുടെ ഭാവിയെ തീരുമാനിക്കുക. പക്ഷേ അത് നാം ഉണർന്നിരിക്കുമ്പോൾ മനസ്സറിഞ്ഞു കാണുന്ന സ്വപ്നമാകണം. സ്വപ്നങ്ങൾ മൂന്ന് വിധമുണ്ട്. ഒന്ന്, നാം ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നം. രണ്ട്, നാം ഭാവനയിൽ കാണുന്ന സ്വപ്നം. മൂന്ന്, സ്വബോധത്തിൽ മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നം. ഇതിൽ മൂന്നാമത് പറഞ്ഞ സ്വപ്നത്തിന് മാത്രമേ നമ്മുടെ ജീവിതഗതി നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. രാത്രിയിൽ അബോധ മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങൾക്കും പകൽ കാണുന്ന ദിവാസ്വപ്നങ്ങൾക്കും ഏതാണ്ട് ഒരേ സ്വഭാവമാണ്.
ശരിയായ ബോധം വീണ്ടു കിട്ടുമ്പോൾ രണ്ടിനും നഷ്ടബോധം മാത്രമായിരിക്കും ബാക്കിയാവുക. സ്വന്തം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നതാണ് നിശ്ചയദാർഢ്യം. അത് മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നങ്ങളിൽ മാത്രമേ സാക്ഷാത്കരിക്കുകയുള്ളൂ. മനസ്സറിഞ്ഞ് നാം നെയ്യുന്ന സ്വപ്നങ്ങൾ മുന്നിലെ പുതിയ ചുവടുകളുടെയും അവ യാഥാർത്ഥ്യമാക്കാനായി പിന്നീട് ഒഴുക്കേണ്ട വിയർപ്പിന്റെയും ആദ്യപടിയാണ്. മനസ്സറിഞ്ഞ് കാണുന്ന സ്വപ്നങ്ങളുടെ അവകാശി അത് കാണുന്നവർ മാത്രമാണ്. അവർക്ക് മാത്രമേ ആ സ്വപ്നത്തിന്റെ തീവ്രത മനസ്സിലാകൂ. മനസ്സറിഞ്ഞ് സ്വപ്നങ്ങൾ കണ്ടവർ മാത്രമാണ് ഈ ലോകം സ്വന്തമാക്കിയിട്ടുള്ളത്. അത് അവർ ആ സ്വപ്നത്തിനായി പിറകെ ഒഴുക്കിയ വിയർപ്പിന്റെ വില കൂടിയാണ്. ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് വിജയിക്കാനാകുന്നില്ല, എന്നും പരാജയം തന്നെ. ഈ ചിന്ത നമ്മളെ കൂടുതൽ പരാജയത്തിന്റെ കുഴിയിലേക്ക് താഴ്ത്തിക്കൊണ്ടു പോവുകയേയുള്ളൂ. നമ്മുടെ ഓരോ നിമിഷങ്ങളിലും നാം വിജയിക്കുന്നുണ്ട്, പക്ഷേ അത് ശ്രദ്ധിക്കാതെ പോകുന്നു നമ്മൾ. ഈ ലോകത്ത് ഒന്നെഴുന്നേൽക്കാൻ പോലും പറ്റാതെ മരിച്ചു ജീവിച്ചവരുണ്ട് എന്ന് നാം ഓർക്കണം. അതിൽ പലരും നടക്കാൻ പോലുമാകാതെ ജീവിത വിജയങ്ങൾ കൊയ്യുന്നവരാണ്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ കൊച്ചു കൊച്ചു വിജയ സന്ദർഭങ്ങളെ നാം ഓർക്കുക. എനിക്ക് വിജയിക്കാനാവുമെന്ന ചിന്തയോടെ ജീവിക്കുക. പരാജയങ്ങളില്ലെങ്കിൽ വിജയങ്ങളുണ്ടാകില്ലെന്നും വിജയങ്ങളില്ലെങ്കിൽ പരാജയങ്ങളുണ്ടാകില്ലെന്നും നാം മനസ്സിലാക്കുക. എല്ലാവരിലും വിജയപരാജയങ്ങളുണ്ട്, പക്ഷേ അത് ഉൾക്കൊള്ളാനുള്ള മനഃശക്തി ഉണ്ടാക്കിയെടുക്കണം നാം. നമ്മുടെ മുമ്പിൽ സങ്കടത്തോടെ എന്നും പരാജയമാണെന്ന് പറയുന്ന ചങ്ങാതിമാരോട് ഒരു കാര്യം പറയാം. ജീവിതം എന്നും വിജയമാണ്. നമ്മുടെ മനസ്സിന്റെ തോന്നലുകളാണ് അവയെ പരാജയമാക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഈ നിമിഷം മുതൽ വിജയമാണെന്ന് ചിന്തിക്കൂ, എങ്കിൽ പരാജയമുണ്ടാകില്ല.